ഗ്രാമം നമ്മളുടെ ജീവിതത്തെ എത്രമാത്രം സ്വാധീനിക്കുന്നു. നാട്ടിൻപുറത്തെ ഈ കാട് പ്രദേശങ്ങൾ നമുക്ക് എത്ര നല്ല പോസിറ്റീവ് എനർജിയാണ് നൽകുന്നത്. ഈ പച്ചപ്പിൻ്റെ ലോകം നമ്മെ എത്രമാത്രം വിജയത്തിലെത്തിക്കാൻ സഹായിക്കും. നമ്മളുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം ഈ പച്ചപ്പ് നമുക്ക് നൽകുന്നു. പണ്ടുകാലത്തെ വീടുകൾ എത്ര മനോഹരമാണ്. ഇന്ന് അതിന് പകരം വാർക്ക കെട്ടിടങ്ങൾ വന്നിരിക്കുന്നു. പക്ഷേ ഈ വാർക്ക കെട്ടിടങ്ങളിൽ ഉണ്ടാകുന്ന അസ്വസ്ഥത, ചൂട്, ഈ വീടുകളിൽ നിന്നും ലഭിക്കുന്ന സുഖമൊന്നും ഇന്നത്തെ കെട്ടിടങ്ങളിൽ നിന്ന് ലഭിക്കുന്നില്ല. എങ്കിലും നമ്മൾ സ്നേഹിക്കുന്നത് വാർക്ക കെട്ടിടങ്ങളെയാണ്. നമ്മളുടെ ഇന്നത്തെ ലോകത്തെ വളരെ മനോഹരമാക്കുന്ന ഈ നല്ല ചിന്തകൾ എന്നും നിങ്ങൾക്കും ഒരുണർവേകട്ടെ. നന്ദി, നമസ്കാരം.